ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫവത്തുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദുൽ മുർസലീൻ സയ്യിദുൽ മുർസലീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാത്തിമൻ നബിയ്യീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയ്യുർ റഹ്മ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഫാരിജുൽ ഉമ്മ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കൽ, അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കൽ, സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു. അവൻ്റെ പത്ത് പദവി ഉയർത്തപ്പെടുന്നു. പത്ത് ഗുണങ്ങൾ രേഖപ്പെടുത്തുന്നു സ്വലാത്ത് ചൊല്ലുക വഴി. പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സ്വലാത്ത് കേ കേൾക്കുന്നവർ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഖൈറും ബർക്കത്തൊക്കെ പടച്ചോന് നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് ലഭിക്കുന്നു. പാപങ്ങൾ പൊറുക്കപ്പെടുകയും ഒരു മനുഷ്യൻ്റെ ന്യൂനതകൾ മറച്ചു വെക്കപ്പെടുകയും ചെയ്യുന്നു സ്വലാത്ത് ചൊല്ലുന്ന വഴി. അള്ളാഹു സുബ്ഹാനഹു വ തആല നബീൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ദുഃഖങ്ങൾ അകറ്റപ്പെടുന്നു. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. റബീഉൽ അവ്വൽ മാസമാണ്. ഏതെങ്കിലും സ്വലാത്ത് കേൾക്കുന്ന സദസ്സുണ്ടെങ്കിൽ അത് ഉമ്മമാരായാലും സഹോദരിമാരായാലും അത് കേട്ടുകൊണ്ടിരിക്കുന്ന അതിനേക്കാളും കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. സ്വലാത്ത് ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ്. ഏതൊരു മനുഷ്യൻ്റെയും ആവശ്യ പൂർത്തീകരണത്തിന് സ്വലാത്ത് കാരണമാകുന്നു. സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കും. നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ, സ്വലാത്ത് കേൾക്കുന്ന ഒരാളാണെങ്കിൽ മലക്കുകൾ അവരെ വട്ടമിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. റബീഉൽ അവ്വൽ മാസമാണ്. സ്വലാത്ത് എവിടെ നിന്നൊക്കെ കേൾക്കാൻ പറ്റൂ കേൾക്കുക. ചൊല്ലുകയാണെങ്കിൽ ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലുക. ഒരു മനുഷ്യൻ്റെ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നു, ഹൃദയം ശുദ്ധമാകുന്നു. അവന് മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെടാൻ കാരണമാകുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തുകൾ. അന്ത്യദിനത്തിലെ കൊടും ഭീകരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുന്നു സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലിയവൻ്റെ മേൽ തന്നെ അതിൻ്റെ പ്രതിഫലം വർദ്ധിച്ച് തിരിച്ചെത്തും. നമ്മൾ എത്രത്തോളം സ്വലാത്ത് ചൊല്ലുന്നു അത്രത്തോളം അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്നെ കിട്ടും. മറന്ന കാര്യങ്ങൾ ഓർക്കാൻ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. സദസ്സിൻ്റെ നന്മക്ക് ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലുക. ഒരു സദസ്സിൽ നമ്മൾ എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ അവിടെ സ്വലാത്ത് ചൊല്ലുക. ദാരിദ്ര്യമില്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുക. സിറാത്ത് പാലം എളുപ്പത്തിൽ കടക്കാൻ വേണ്ടിയിട്ട് ദിവസവും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. പടച്ചോൻ നമുക്കൊക്കെ തൗഫീക്കിനെ നൽകട്ടെ. പരുഷ സ്വഭാവം ഭയങ്കരമായിട്ട് ചിലർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. ആ ദേഷ്യം ചിലപ്പം ഭർത്താവിനായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉമ്മക്കായിരിക്കാം, അല്ലെങ്കിൽ മരുമോക്കന്നായിരിക്കാം, അല്ലെങ്കിൽ മകൾക്കായിരിക്കാം, അല്ലെങ്കിൽ മക്കൾക്കായിരിക്കാം. ഭയങ്കര ദേഷ്യമുള്ള സ്വഭാവം മാറാൻ നിയ്യത്ത് വെച്ച് സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ സ്വലാത്ത് ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കാൻ, ശുപാർശയിൽ ഉൾപ്പെടാൻ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. പഠിച്ചോ നമുക്ക് തൗഫീഖിനെ നൽകട്ടെ. അപ്പോൾ കുറച്ച് നേരം സ്വലാത്ത് ചൊല്ലുക. നമ്മളെ റബീഉൽ അവ്വൽ മാസമാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക.
സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സഫ്വത്തല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദൽ മുർസലീൻ, സ്വലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ, الصلاة والسلام عليك يا نبي الرحمة، الصلاة والسلام عليك يا فارج الأمة، السلام عليك أيها النبي ورحمة الله وبركاته. آمين. ഇപ്പോൾ പ്രയാസങ്ങൾ അകലാനുള്ള ഒരു സ്വലാത്താണ്. ആർക്കൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ എല്ലാവരും മനസ്സിൽ എന്താ വെച്ചാൽ പ്രയാസം വെച്ചാൽ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക. ആരുടെ ആമീനാണ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റൂല. ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി സ്വലാത്ത അബ്ദിൻ ഖല്ലത് ഹീലതുഹു വറസൂലുള്ളാഹി വസീലതുഹു വഅൻത ലഹാ യാ ഇലാഹി വലികുല്ലി കർബിൻ അളീം വഫർരിജ് അന്നാ മാ നഹ്നു ഫീഹി ബിസിർരി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങൾ അകലാനുള്ള സ്വലാത്താണത്. കുറേ പേര് ഭയങ്കരമായിട്ട് കടം കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും അങ്ങനെയുള്ളവരും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഭയങ്കരമായിരിക്കും. കടമുള്ളവർ തീർച്ചയായിട്ടും ഈ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പടച്ചോൻ പടച്ചോന് നമ്മളെല്ലാവിധ കടങ്ങളെയും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ പ്രയാസങ്ങളൊക്കെ പടച്ചോൻ എത്രയും പെട്ടെന്ന് മാറ്റിത്തരട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ വേണ്ടി ദിവസേന എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് പൂർത്തിയാവാൻ വേണ്ടി ദിവസേന നൂറ് തവണ ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. ആമീൻ. മാക്സിമം നടക്കണ സമയത്ത് ഇരിക്കണ സമയത്തൊക്കെ ചൊല്ലിക്കോളി, ഭയങ്കര സ്വലാത്താണ്. എനിക്ക് നല്ല അനുഭവം ഉണ്ട് കേട്ടോ ചില കാര്യങ്ങളിൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി ആമീൻ. ഭയങ്കര സ്വലാത്താണ്. പറ്റുമെന്നൊക്കെ ചൊല്ലുക. ദിവസം ഉദ്ദേശം പൂർത്തിയാകുന്ന ദിവസം നൂറ് വട്ടം ചൊല്ലുക.
ഭയങ്കര വിഷമമാണ്, ഒരു സന്തോഷമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ദിവസം ഇൻഷാ അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീന ആഖിരീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയ്യീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മലഇൽ അഅലാ ഇലാ യൗമിദ്ദീൻ. എല്ലാവരും ചൊല്ലുക. വോയിസിന് കുറച്ച് പ്രശ്നം ഉണ്ടാവും, കോൾഡ് പിടിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കാണ് പല പരീക്ഷണങ്ങളും കൊടുക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഓരോരോ അടയാളം ഉണ്ടാവും. അസുഖം കൊടുത്തിട്ടും ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ടൊക്കെ പഠിച്ചവൻ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ദിവസം തീർച്ചയായിട്ടും പഠിച്ചവൻ എന്ത് ചെയ്യും? നമ്മളെല്ലാവിധ ഉദ്ദേശങ്ങളും പഠിച്ചവനെ സ്വീകരിക്കും. ഞാനിപ്പോൾ ആലമു സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പോവാണ്. ആർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് ആലമു സ്വലാത്ത് ചൊല്ലിയിട്ട് നിർത്തും ഇൻഷാ അള്ളാ. ഭയങ്കര സ്വലാത്താണ്. ഒരു നാടിനെ മുഴുവനും എല്ലാവിധ ബലാല് ആപത്ത് മുസീബത്തുകളൊക്കെ തൊട്ട് കാക്കുന്ന ഭയങ്കരമായിട്ടുള്ള സ്വലാത്താണ്. എല്ലാവരും കേൾക്കാൻ പറ്റുന്നവരൊക്കെ കേൾക്കുക ഇൻഷാ അള്ളാ. പഠിച്ചവൻ സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുജാഹിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിശ് ഷാഹിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ഖായിഫീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിത് ത്വായിഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിത് തായിബീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ആബിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ഹാമിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിസ് സ്വാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിർ റാക്കിഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിസ് സാജിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ഖായിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ഖായിദീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുസ്തഗ്ഫിരീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൻ നാദിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിശ് ശാകിരീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ ഹാഫിളീൻ.
اللهم صل وسلم على سيدنا محمد سيد الذاكرين. اللهم صل وسلم على سيدنا محمد سيد العاقلين. اللهم صل وسلم على سيدنا محمد سيد المحسنين. اللهم صل وسلم على سيدنا محمد سيد الأكرمين. اللهم صل وسلم على سيدنا محمد سيد المنذرين. اللهم صل وسلم على سيدنا محمد سيد المبشرين. اللهم صل وسلم على سيدنا محمد سيد الطيبين. اللهم صل وسلم على سيدنا محمد سيد النبيين صلى الله عليه وسلم. اللهم صل وسلم على سيدنا محمد سيد العالمين. اللهم صل وسلم على سيدنا محمد النبي الزكي التقي. اللهم صل وسلم على سيدنا محمد القرشي الهاشمي. اللهم صل وسلم على سيدنا محمد المدني العربي المكرم يوم القيامة. اللهم صل وسلم على سيدنا محمد سيد أهل الجنة. اللهم صل وسلم على سيدنا محمد صاحب المقام المحمود. اللهم صل وسلم على سيدنا محمد صاحب الصراط المستقيم. اللهم صل وسلم على سيدنا محمد أفضل الأولين والآخرين. اللهم صل وسلم على سيدنا محمد وعلى جميع الملائكة المقربين وعلى عباد الله الصالحين. اللهم صل وسلم اللهم صل على من سميته ذاكرا وحبيبا ومذكرا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته أحمدا ومحمدا وسيدا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عاليا ورحيما محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عاقبا وكريما محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عدلا وجوادا ومزملا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته قاسما ومهديا وهاديا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته شكورا وحريصا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته قائما وصفيا وعبد الله محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته شاهدا بصيرا ومهديا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته باهيا ونورا ومكيا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته شاكرا ووليا ونذيرا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته برهانا സ്വഹീഹൻ വശരീഫൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ സമ്മൈതുഹു ത്വാഹിറൻ വസഫിയൻ വമുഖ്താറൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ സമ്മൈതുഹു മുസ്ലിമൻ വറഊഫൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ സമ്മൈതുഹു മുഅ്മിനൻ വഹലീമൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ സമ്മൈതുഹു ഖായിമൻ വമഹ്മൂദൻ വഹാമിദൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ സമ്മൈതുഹു മിസ്ബാഹൻ വആമിറൻ വനാഹിയൻ മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസുഹബിഹി വഅസ്വാജിഹി വദുരിയാതിഹി വഅഹ്ലി ബൈതിഹി വഅലാ കുല്ലി സുഹാബത്തി അജ്മഈൻ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ബിഹഖി ഹാദിഹി സ്വലാത്തിൽ അളീമത്തി ഇഖ്ലി ഹാജതി വഗ്ഫിർ ദുനൂബി വസ്തുർ ഉയൂബി വആമിൻ റൗഹാത്തി വദഫ അന്നി കുല്ല ബലാഇൻ വമുസീബത്തിൻ വനഫിസ് കുർബാത്തി വജഅൽനി മിൻ അഹ്ലി തഖ്വ വൽ മഗ്ഫിറതി വഅജിർനി മിനൻ നാർ വദഖിൽനി الجنة വജഅൽനി മിനൽ ഫായിസീന ഫിദ്ദുന്യാ വൽ ആഖിറ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ആലമു സ്വലാത്ത് കേട്ടവർ ആരൊക്കെയുണ്ടോ പഠിച്ചവന് തമ്പുരാൻ നമ്മളെല്ലാവിധ പ്രയാസങ്ങളെയും മാറ്റിത്തരട്ടെ. എല്ലാവിധ രോഗത്തെയും നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറാ രോഗങ്ങളുണ്ടോ എല്ലാ മാറാ രോഗങ്ങളും അള്ളാഹു ഷിഫാക്കി തരട്ടെ. ഈ റബീഉൽ അവ്വലിൻ്റെ മാസത്തിൻ്റെ ഹഖ്ജാ ബർക്കത്തുകൊണ്ട് നമ്മളിപ്പോൾ ചൊല്ലിയ സ്വലാത്തുകൾ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. കൂടെ കേട്ട എത്ര മുഅ്മിനുകളുണ്ടോ സത്യവിശ്വാസികളുണ്ടോ അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പഠിച്ചവന് ഹാസിലാക്കി തരട്ടെ. ആമീൻ. പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, കടങ്ങളെ, വീടില്ലാത്തവർക്ക് എല്ലാവർക്കും അനുയോജ്യമായത് അനുയോജ്യമായ സമയത്ത് പടച്ചോൻ നൽകട്ടെ. ആമീൻ ഇൻഷാ അല്ലാ. അടുത്ത ഒരു ദിവസം ഞാൻ ഇൻഷാ അല്ലാ ലൈവിൽ വരുന്നതായിരിക്കും. ഇപ്പം ഇന്ന് പോട്ടെ. അപ്പം ഇന്ന് ഞാൻ ആലമ സ്വലാത്ത് ചൊല്ലണമെന്നുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ലൈവ് ഇട്ടതാണ്. അപ്പോൾ എൻ്റെ സത്യവിശ്വാസികൾ എൻ്റെ കൂടെ കുറേ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ ചൊല്ലുമ്പോൾ അവരും കൂടെ കേട്ടോട്ടെ, അവർക്കും അതിൻ്റെ കൂലി കിട്ടിക്കോട്ടെ, എൻ്റെ ബർക്കത്ത് കിട്ടിക്കോട്ടെ വെച്ചിട്ട് വന്നാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യാം. അടുത്ത ലൈവിൽ കാണുന്നവരെല്ലാവരോടും അസ്സലാമു അലൈക്കും. കുറേ കമൻറ്റുകൾ കണ്ട് ആർക്കും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല ഇൻഷാ അല്ലാ. അതിൻ്റെ അർത്ഥം എന്താ പരിഭാഷ ഇൻഷാ അല്ലാ പരിഭാഷ ഇത് ഒരുപാടുണ്ട്, ഇപ്പോൾ പറയാൻ നേരമില്ല, ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടൈമിൽ പറയാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.